Audio Jungle.
Nattukal വിഷന്റെ news at seven വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
ശ്രീകൃഷ്ണപുരത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന കാർ നിയന്ത്രണം വിട്ട് നിർത്തിയിട്ടിരുന്ന കാറുകളുടെ പാഞ്ഞുകയറി. ഇന്ന് രാവിലെയാണ് സംഭവം. മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി റോഡിലെ ശ്രീകൃഷ്ണപുരം ഫെഡറൽ ബാങ്ക് ബിൽഡിംഗിലേക്ക് കാർ ഇടിച്ചു കയറി വൻ അപകടം. കാർ ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കരിമ്പുഴ ഭാഗത്തേക്ക് പോകുന്ന കാറാണ് നിയന്ത്രണം വിട്ട് നിർത്തിയിട്ട കാറിൽ ഇടിക്കുകയാണുണ്ടായത്. ഫെഡറൽ ബാങ്കിന് സമീപത്തുള്ള കടയിലേക്കാണ് കാർ ഇടിച്ചു കയറിയത്. അപകടത്തിൽ വലിയ നാശനഷ്ടമുണ്ടായി. എന്നാൽ ആർക്കും പരിക്കുകളില്ല. കാർ ഓടിച്ചിരുന്ന കോട്ടപ്പുറം കരിമനവരമ്പ് സ്വദേശി ഉമ്മർ അലി പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കാർ ഇടിച്ചു കയറുന്നതിന്റെ സി സി ടി വി ദൃശ്യം ലഭ്യമായി.